ഹലോ, ജസ്ന സലിം. ഈ പേര് അത്ര പെട്ടെന്ന് ആരും മറക്കാൻ ചാൻസ് ഇല്ല. കണ്ണൻ്റെ ചിത്രങ്ങൾ വരച്ച് ഫേമസ് ആയ മുസ്ലിം പെൺകുട്ടി. ഇനി ഇതിലും വ്യക്തമായിട്ട് പറഞ്ഞു തരണമെങ്കിൽ ഗുരുവായൂർ പോയി കേക്ക് മുറിച്ച് അവിടെ നിന്ന് റീൽസ് എടുത്ത് അവസാനം ഇനി മുതൽ ഗുരുവായൂർ അമ്പലത്തിൽ റീൽസ് എടുക്കാൻ പാടില്ല എന്ന കോടതി വിധിക്ക് പോലും കാരണമായ പെൺകുട്ടി ജസ്ന സലീം. പെൺകുട്ടിയല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് പിള്ളേരുള്ള ഒരു അമ്മച്ചി. അപ്പോൾ ഇവരൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് പറയാം.
കുറച്ച് ദിവസമായിട്ടോ മനസ്സിന് വല്ലാത്ത വിഷമം. ഞാൻ കുടുംബത്തിലും സമൂഹത്തിലൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയില്ലേ എന്നുള്ള ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു വിഷമം.
ഈ മാനസിക വിഷമം വരാൻ ആരാണ് ചേച്ചി കാരണം? നിങ്ങളുടെ കയ്യിലിരിപ്പ് തന്നെയാണ് എല്ലാത്തിനും കാരണം. മനസ്സിലായോ? സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്.
പോരാത്തതിന് കൈവെട്ടും കാലുവെട്ടും തല വെട്ടും എന്നൊക്കെ പറഞ്ഞ് അറപ്പോടെയും വെറുപ്പോടെയും കൂടെ ഓരോരുത്തർ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, എന്ത് പാപാ ഞാൻ ചെയ്തത്?
പാപം ചെയ്തെന്ന് പറയുന്നില്ല, പക്ഷെ കയ്യിലിരിപ്പ് നല്ല ബെസ്റ്റ് കയ്യിലിരിപ്പാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. സംഭവം വേറെ ഒന്നല്ല, ആരോ വിളിച്ചിട്ട് ജസ്ന ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഇനി കണ്ണൻ്റെ ഫോട്ടോ വരച്ചു കഴിഞ്ഞാൽ കൈ ഞാൻ വെട്ടും, അത്രേ ഉള്ളൂ. കയ്യിലിരിപ്പിൻ്റെയാ എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഓർമ്മയുണ്ടോ? ഗുരുവായൂർ അമ്പലത്തിൽ പോവുക, എന്നിട്ട് അവിടെ തോന്നിയ പോലെ ഓരോന്ന് ചെയ്യുക, അവിടെ നിന്ന് കേക്ക് മുറിക്കുക. അത് കഴിഞ്ഞപ്പോൾ തട്ടൊക്കെ അഴിച്ചു മാറ്റിയിട്ട് ഇനി എനിക്ക് മതം വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത പ്രഹസനം. അത് കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തുന്നെന്ന് പറഞ്ഞിട്ടുള്ള പ്രഹസനം. ഇതൊക്കെയാണ് കയ്യിലിരിപ്പ്. ഈ കയ്യിലിരിപ്പൊക്കെ കാരണം ഓരോന്ന് വരും. അതിനിപ്പോൾ ആരേലും കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ആദ്യം നമ്മൾ നമ്മുടെ കയ്യിലിരിപ്പ് നന്നാക്കണം, അപ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഒരു ചിത്രം വരച്ച് അതിലൂടെ ഒരു കുടുംബം പോറ്റുന്നത് ഇത്ര വലിയ തെറ്റാണോ? എന്തിനാ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്?
ഒരു കുഴപ്പമില്ല, ചിത്രം വരച്ച് ജീവിച്ചോ. പക്ഷെ വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയത അല്ലാണ്ട് വേറൊന്നും ഈ വായിന്ന് വരത്തില്ല. അതുകൊണ്ട് ആ വാ തുറക്കരുത്. ഓക്കെ? വാ തുറന്നു കഴിഞ്ഞാൽ തീർന്ന്. വർഗീയത, മുസ്ലിമിനും ഹിന്ദുസിനും തമ്മിൽ തമ്മിൽ തെല്ലിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ചേച്ചിയുടെ വാ തുറന്നാലുള്ള പ്രശ്നങ്ങൾ. ആ വാ തുറക്കരുത് പ്ലീസ്. അതുപോലെ യൂട്യൂബിലും മറ്റേ ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ട് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ടുള്ള തോന്നിയ മാസങ്ങൾ, ഇതൊക്കെ നിർത്ത്. ഇതൊക്കെ നിർത്തിയിട്ട് മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിലൊക്കെ ഫൈൻ. ഇതല്ല, എന്തൊക്കെയാ കാണിച്ച് കൂട്ടിയേക്കുന്നേ? വല്ല അവബോധം ഉണ്ടോ? ഇല്ലെങ്കിൽ പഴയ വീഡിയോസൊക്കെ എടുത്തൊന്ന് കണ്ടു നോക്കണം, അപ്പം മനസ്സിലാവും.
പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഓർഡർ ഉണ്ട്, എന്നിട്ടും വീണ്ടും വീണ്ടും എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ, എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ എന്ന് എന്തുകൊണ്ടാ പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? എനിക്കാരുമില്ല. ഫോട്ടോക്ക് ഓരോരുത്തരെ വിളിച്ച് ഏൽപ്പിക്കുന്ന സമയത്ത് ആ ഫോട്ടോ ആ വീട്ടിലെത്തുമ്പോൾ അതെൻ്റെ ഒരു കുടുംബമായിട്ട്, അല്ലെ എൻ്റെ കണ്ണൻ്റെ ആൾക്കാർ എൻ്റെയും കൂടി ആൾക്കാരായി മാറും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്. ആരുമില്ലാത്ത നമുക്ക് ആരെങ്കിലൊക്കെ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. എവിടെ പോകുമ്പോൾ നമ്മുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ടൊക്കെ ഞാൻ നിങ്ങളോട് എനിക്കൊരു ഓർഡർ തരുമോന്ന് ചോദിക്കല്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അവരുടെയൊക്കെ വീട്ടിൽ കണ്ണനെത്തിപ്പെടുമ്പോൾ
കേട്ടല്ലോ, ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല ആള് ഓർഡർ തരുമോന്ന് ചോദിക്കുന്നത്. Not the point. ഇപ്പം ഈ കരഞ്ഞ് നിലവിളിച്ച് വീഡിയോയിൽ വരാനുള്ള കാരണം വേറൊന്നുമല്ല, ആൾക്കിപ്പോൾ ഓർഡർ ഇല്ല. പുള്ളിക്കാരുടെ സ്വഭാവവും കയ്യിലിരിപ്പും പ്രഹസനമൊക്കെ കാരണം ആൾക്കാർ ആ പരിപാടി അങ്ങ് നിർത്തി. മനസ്സിലായോ? മര്യാദയ്ക്കായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതൊന്ന് കുറച്ചൊന്ന് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയപ്പോൾ തനി കച്ചറ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ആൾക്കാർ വെറുതെ ഇരിക്കുമോ? ഇല്ല, അത്രേ ഇവിടെ സംഭവിച്ചുള്ളൂ. പക്ഷെ ഇതൊന്നും ഇവർക്ക് മനസ്സിലാവോ? മനസ്സിലാവൂല. ഇവരുടെ ഈ വോയിസിലൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാ വരുന്നത്. ഒമ്മാതിരി ഓവർ ആക്ടിങ്ങാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വരുന്നത്. എനിക്കത് കണ്ടിട്ട് സഹതാപമൊന്നുമല്ല തോന്നുന്നത്, എനിക്ക് ചിരിയാണ് വരുന്നത് ഓവർ ആക്ടിങ് കണ്ടിട്ട്.
അവരൊക്കെ ഒരു ഇത്തിരിയെങ്കിലും എന്നെ മനസ്സാൽ അംഗീകരിക്കുമ്പോൾ അത് എനിക്കും ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഓർത്തിട്ടാണ്. അതുകൊണ്ടാട്ടോ നിങ്ങളോട് ഞാൻ ഓർഡർ ചോദിക്കാറ്. അത് നിങ്ങൾ വേറൊരു രീതിയിൽ തെറ്റായി വിചാരിക്കരുത്.
ഞങ്ങൾക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ശരിയായ ധാരണയുള്ളൂ നിങ്ങളെക്കുറിച്ചിട്ട്. നിങ്ങളെ മനുഷ്യന്മാരെ തെറ്റിദ്ധരിപ്പിക്കാതിരുന്നാൽ മതി, ഓക്കെ? അതുപോലെ വല്ല സിനിമയിലും പോയി അഭിനയിക്കുക, അല്ല ഇമാതിരി കാഴ്ചയില്ലേ പ്രകടനങ്ങൾ, അതുകൊണ്ടാണ്.
ആരുമില്ലാതായി പോയ ആളുടെ ഒരു വിഷമം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ ആരുമില്ലാതായി നോക്കണം.
ആദ്യം നിങ്ങളുടെ കയ്യിൽ കുറേ കയ്യിലിരിപ്പുകളുണ്ട്. ആ കയ്യിലിരിപ്പുകളൊക്കെ തിരുത്തി മര്യാദയ്ക്ക് അങ്ങ് നടക്ക്. അപ്പോൾ ഓർഡേഴ്സൊക്കെ തനിയേ വന്നോളും. ഇത് അതൊന്നും കാണിക്കാതെ എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെയ്യും, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും വരത്തില്ല. മനസ്സിലായോ? കയ്യിലിരിപ്പുകളൊക്കെ നന്നാക്കുക.
എന്താ ചെയ്യുക, കണ്ണനോടല്ലാതെ വേറെ ആരോട് പരാതി പറയാനാണ്? കൂടെ നിങ്ങളോടും.
ദൈവമേ, വീഡിയോ കാണുമ്പോഴാണ് എനിക്ക്
നിങ്ങളോട് പലരും ഇത് കേൾക്കുമ്പം കളിയാക്കി ചിരിക്കും. എന്നാലും കുഴപ്പമില്ല. സമയം 12 മണിയായിട്ടോ, ഉറക്കമൊന്നുമില്ല എനിക്ക്.
12 മണിയായിട്ട് ആൾക്ക് ഉറക്കം കിട്ടില്ല. കുഴപ്പമില്ല ചേച്ചി, ഞാനൊക്കെ ഉറങ്ങുന്ന 3 മണിക്കൊക്കെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അത് ശീലമായിക്കോളും. സംഭവം വേറെ ഒന്നുമല്ല, ആൾക്കിപ്പോൾ ഓർഡർ കിട്ടുന്നില്ല, അതിൻ്റെ വിഷമം എങ്ങനെയെങ്കിലുമൊക്കെ നാട്ടുകാരെ അറിയിക്കണം. അതിനാണ് ഇപ്പം ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചൊരു വീഡിയോ ആയിട്ട് വന്നത്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയാലും കുറച്ച് ഓർഡർ കിട്ടട്ടെ. അതിൽ വാട്സപ്പ് നമ്പറിൽ ബുക്കിംഗ് ഓൺലി വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നൊരു ക്യാപ്ഷനുണ്ട്, ആരുമില്ലാത്തവളുടെ കൂടെ നിങ്ങൾ നിൽക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. എന്ത് വാടേ, കഷ്ടമുണ്ട്, കഷ്ടം. അതിൻ്റെ അകത്ത് പോലും ആൾക്കാരെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ആൾക്കാരെ പിടിച്ചു പറ്റണം, അല്ലെങ്കിൽ എങ്ങനെ അവരുടെ സിമ്പതി പിടിച്ചു പറ്റണം എന്ന് പറഞ്ഞിട്ട് എഴുതിയേക്കുന്ന ക്യാപ്ഷൻ ആരുമില്ലാത്തവളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യത്തില്ലേന്ന്. കഷ്ടം കേട്ടോ. ആദ്യം കയ്യിലിരിപ്പൊക്കെ ഒന്ന് മാറ്റി മര്യാദയ്ക്ക് ഒന്ന് നടക്ക്, അപ്പം ഒക്കെ പതിയെ സെറ്റായിക്കോളും. ഇത് അതൊന്നും ചെയ്യാതെ തോന്നിയതുപോലെ നടന്ന് തോന്നിയതുപോലെ വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞ് വർഗീയതയുണ്ടാക്കി ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിച്ചിട്ട് ഇപ്പം എവിടെ ഇരുന്നു കരഞ്ഞ് മെഴുകുക. അതും ആക്ടിങ് ആണ്. ആ വീഡിയോയിലുള്ള നടത്തവും ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തവും തൊഴലൊക്കെ കാണുമ്പോഴേ മനസ്സിലാവും വെറും ആക്ടിങ് ആണ്. ഈ കാണുന്നവർ പൊട്ടന്മാരൊന്നുമല്ല, അത്യാവശ്യം ബോധവും വിവരവും ബുദ്ധിയൊക്കെയുള്ള ആൾക്കാരാണ്. അവർക്കത് കാണുമ്പോഴേ മനസ്സിലാവും എന്താണ് അതിൻ്റെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് സംസാരിച്ചായിരുന്നെങ്കിലും ഓക്കെ, ഇത് തേരാ വര നടന്നിട്ട് പ്രഹസനാടേ, എനിക്ക് വയ്യ. എനിക്ക് നിങ്ങളതൊന്ന് കണ്ടു നോക്കണം, നിങ്ങൾക്കത് മനസ്സിലാവും അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രഹസനമാണോ അല്ലയോ എന്നുള്ളത്. അമ്മാതിരി പ്രഹസനം. ശരിയെന്നാ, ടാറ്റാ. ഇനി ഈ വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ ജസ്ന സലീം ഇനി എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, ശരി.